നിങ്ങൾ അന്വേഷിക്കുന്നത് ശാന്തിയും സമാധാനവുമാണോ? നിങ്ങൾ ജീവിതത്തിൽ ഒരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? എല്ലാവരും അറിഞ്ഞോ അറിയാതെയോ ആഗ്രഹിക്കുന്നതും അന്വേഷിക്കുന്നതും എപ്പോഴും സന്തോഷമായിരിക്കാനാണ്. പക്ഷേ അത് മാത്രം ലഭിക്കുന്നില്ല. മഹാശിവരാത്രി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിരുവനന്തപുരം കുടപ്പനക്കുന്ന് തപോവനം സിദ്ധാശ്രമത്തിൽ ഒരു ബാഹ്യ ആഘോഷമല്ല, മറിച്ച് മനഃശാന്തിയുടെയും ആരോഗ്യത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും ആത്മീയ ഉന്നതിയുടെയും അവസ്ഥയിലേക്കുള്ള സമഗ്രമായ മാറ്റത്തിന് വേണ്ടിയുള്ള മുഹൂർത്തമാണ്. യഥാർത്ഥ ധ്യാനാവസ്ഥ എന്നത് ആന്തരികമായി അനുഭവിച്ചറിയേണ്ട ശൂന്യാവസ്ഥയാണ്. അപ്പോഴാണ് സന്തോഷമെന്നതിനപ്പുറം ശാശ്വതമായ ആനന്ദം എന്ന അവസ്ഥ അറിയുക. ഇതിലേക്ക് നിങ്ങളെ നയിക്കാൻ സംപൂജ്യനായ പൂർണ്ണഗുരു ശ്രീ ശ്രീ madhavacharyan സ്ഥാപിച്ച തപോവനം സിദ്ധാശ്രമത്തിലെ ആദിശൂന്യ ബലശക്തി ക്ഷേത്രത്തിൽ മഹത്തായ ധ്യാനവും ആത്മീയ സാധനാ മാർഗങ്ങളും പരിശീലിപ്പിച്ചു വരുന്നു. അതിപ്രധാനമായ ഈ shivaratri ദിനത്തിലെ ഇരുപത്തിനാല് മണിക്കൂർ സമയം അതിവിശേഷ ശൂന്യവേളയായിരിക്കും. ആ ശൂന്യവേളയിലെ സമ്പൂർണ്ണ പ്രാപഞ്ചിക ഊർജ പ്രസരണത്തിൽ ആദിശൂന്യ ബലശക്തി ക്ഷേത്രത്തിൽ ധ്യാന നിമഗ്നരായിരിക്കുന്ന ഓരോരുത്തരുടെയും മനസ്സും ശരീരവും ആത്മാവും പ്രപഞ്ച സ്രഷ്ടാവിൽ ലയിച്ചു നിൽക്കും. അതിന് മുന്നോടിയായി നടക്കേണ്ട വലിയൊരു മാറ്റത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നതിനു വേണ്ടി ആശ്രമത്തിൽ മഹത്തായ ധ്യാന മാർഗങ്ങൾ പരിശീലിപ്പിച്ചു വരുന്നു. ഇതിലൂടെ ആത്മശുദ്ധി, ബോധ ഉണർവ്, ചിത്തശുദ്ധി, കർമ്മഗുണം, ശാരീരിക മാനസിക ആരോഗ്യം എന്നിവ കൈവരിക്കാൻ കഴിയും. ശ്രേഷ്ഠമായ ഈ സത്യയുഗ പരിണാമ യജ്ഞത്തിൽ ഭാഗമാകാൻ ഏവരെയും തപോവനം ആദിശൂന്യ ബലശക്തി ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വിശദ വിവരങ്ങൾക്ക് ചുവടെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ഞങ്ങളുടെ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിൽ അംഗമാവുകയോ ചെയ്യുക. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, നന്മയുണ്ടാകട്ടെ, നന്മയുണ്ടാകട്ടെ.